ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കൊല്ലത്തുള്ള ടീച്ചറിന് പോവാം, ആലപ്പുഴയിലുള്ള ടീച്ചറിന് കയറി മുകളിലോട്ട് വരാം. ജയശ്രീ രതീഷ്, ആലപ്പുഴ. ആ ടീച്ചറിനൊരു പ്രത്യേക ആദരവ് നമ്മൾ കൊടുക്കുകയാണ്. കാരണം രണ്ട് ജില്ലയിൽ ഒരുപാട് കുട്ടികളുമായിട്ട് വരികയും ചെയ്തു. അത് മാത്രമല്ല, നമുക്കൊരു നല്ല സഹായിയായിട്ട് നമ്മളെ കൂടെ ചേർന്ന് നിന്ന ഒരു അധ്യാപികയാണ്. എല്ലാ കാര്യങ്ങൾക്കും അവർ മാത്രമല്ല, അദ്ദേഹത്തിന് അവരുടെ ഹസ്ബൻഡ് രതീഷ്, അവർ രണ്ടുപേരുമാണ് ഇവിടെ നിന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേക ഉപഹാരത്തിനൊരു കയ്യടി അടിച്ചൂടെ? സ്വരരാഗ് ടീച്ചറിൻ്റെ മകനാണ് Swararag. C S Anusree, C S Anusree. കൈയടിക്കുന്നില്ല ആർക്കും. കൈയടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം പോവും, നല്ല ഉന്മേഷം ഉണ്ടാവും, സ്ത്രീകൾക്ക് പ്രത്യേക സൗന്ദര്യം കൂടുന്നതാണ് സത്യമായിട്ട്. നിവേദ്യ വിനോദ്, നിവേദ്യ വിനോദ്. യുക്ത രാജേഷ്, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ജയശ്രീ ടീച്ചറിൻ്റെ കുട്ടികളാണിപ്പോൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിക്കുന്നത്. ഭദ്ര വി മുകേഷ്, ആലപ്പുഴ. വീണ്ടും ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയാണ് ഭദ്ര വി മുകേഷ്. സഞ്ജന ആലപ്പുഴ. മീനാക്ഷി ആർ, അധ്യാപിക കൂടിയായ മീനാക്ഷി ടീച്ചറാണ് ഇപ്പോൾ വേദിയിൽ പുരസ്കാരം ഏറ്റുവാങ്ങിക്കുന്നത്. Anamika J S, Anamika J S. Vaiga Rajesh, Alappuzha ജില്ലയിൽ നിന്നും ദാ വരുന്നു സൂപ്പർ താരം വൈഗ രാജ്. തീർത്ഥ മനോജ്, ആലപ്പുഴ ജില്ലയിൽ നിന്നും തീർത്ഥ മനോജ്.
Theertha Manoj, Alappuzha. Palakkad Suhrutha Manoj, chest number പതിനഞ്ച്. സുരേഷ് ബാബു സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഒരു ഗുരുനാഥനല്ലേ, ഒന്ന് കൈയടിച്ചൂടെ? ശ്രീലക്ഷ്മി എ ആർ, പാലക്കാട് ജില്ലയിൽ നിന്നും ശ്രീലക്ഷ്മി എ ആർ. ആലപ്പുഴ എല്ലാവരും ആയല്ലോ അല്ലേ? ഇതെല്ലാം പാലക്കാടല്ലേ? കൊല്ലം കഴിഞ്ഞു, ആലപ്പുഴ കഴിഞ്ഞു, പാലക്കാട്. ശ്രീലക്ഷ്മി എല്ലാ വർഷവും മീഡിയ സിറ്റിയുടെ എല്ലാ വർഷവും വരുന്ന കുട്ടിയാണ്. അഗ്നിവർഷ എം ജി. ആരും കൈയടിക്കുന്നില്ല. പരസ്പരം നിങ്ങളെങ്കിലും കുട്ടികളെങ്കിലും കൈയടിക്കൂ. പാലക്കാട് ജില്ലയിൽ നിന്നും Arya Krishna K. Aradhya P S, Palakkad ജില്ലയിൽ നിന്നും Aradhya P S. Alankrita P, Palakkad ജില്ലയിൽ നിന്നും അലങ്കൃത പി. സ്വരാജ്, പാലക്കാട് ജില്ലയിൽ നിന്നും സ്വരാജ് വി എൻ. മക്കളെ ക്യാമറയുടെ അവിടുന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കേ. Nithika K, Palakkad. Shreya Mohan, Palakkad. Shreya Mohan. Avani Vivek V P. Avani Vivek പാലക്കാടാണിപ്പം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേത് ജില്ലയാണ് ഏറ്റവും കൂടുതൽ, ഇല്ലെങ്കിൽ ഏത് ടീച്ചറിൻ്റെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും Palakkad, Amritha P V. Amritha P V Palakkad. സാധാരണ നമ്മൾ യുവജനോത്സവങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പാലക്കാട് പാലക്കാട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേൾക്കാറുണ്ട് അല്ലേ? അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യ സുരേഷ് പാലക്കാട്.
മാഷെ പാലക്കാട് കൊണ്ടുപോകൂ? ഏ ഇല്ല. അഭിനന്ദ എന്നെ പാലക്കാട്. മാഷെ ഇത് പാലക്കാട് കൊണ്ടുപോകൂ? ഇല്ല, വിശ്വാസമില്ല, ഉറപ്പില്ല. പിന്നെ ആര് കൊണ്ടുപോകും? Anamika P Palakkad. Kamanya K V Palakkad. Wait Kamanya. പാലക്കാടാണ് ഇപ്പം കുതിക്കുന്നത്. കണ്ണൂരും വയനാടും ആലപ്പുഴയും കൊല്ലമൊക്കെ കിതച്ചു തുടങ്ങിയപ്പോൾ ഇപ്പൊ പാലക്കാട് മുന്നോട്ട് വരികയാണ്. ശ്രുതി രാജ് വി എൻ പാലക്കാട് ജില്ല. പാലക്കാടൻ കുതിപ്പാണ് ഇപ്പൊ നടക്കുന്നത്. അഞ്ചലീന വി പാലക്കാട്. ആഞ്ചലീന പാലക്കാട് ജില്ലയാണ് ഇപ്പം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കൊണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. നന്ദന വി പാലക്കാട്. ഓവറോൾ കിരീടം പാലക്കാട് കൊണ്ടുപോകുന്നാണ് തോന്നുന്നത്. ആരാധ്യ കെ പാലക്കാട്. കാരണം സുരേഷ് ബാബു സാറിന് എല്ലാം അറിയാം, എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. അടുത്ത വീണ്ടും പാലക്കാട് വൈഗ ജ്യോതിഷ്. വൈഗ ജ്യോതിഷ് പാലക്കാട് ജില്ലയിൽ നിന്നും വീണ്ടും പാലക്കാടൻ കുതിപ്പ്. പാലക്കാടൻ കുതിപ്പ് തുടരുകയാണ്. മിത്ര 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 പ്രസീദ്. ആദ്രിക പി വീണ്ടും പാലക്കാട്. ഇത് പാലക്കാട് തന്നെ കൊണ്ടുപോകും. ആദ്രികനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയട്ടെ ഒരു കാര്യം, ഞാനൊരു കഥ പറയട്ടെ. ആദ്രികക്ക് ഗുരുനാഥനില്ല. യൂട്യൂബിൽ നോക്കിയിട്ട്, മോളു ഒരു മിനിറ്റ് ഇങ്ങ് വാ, യൂട്യൂബിൽ നോക്കിയിട്ട് ഡാൻസ് പഠിച്ച് ഈ മീഡിയ സിറ്റിയുടെ പ്രോഗ്രാമിലേക്ക് അപേക്ഷിച്ചതാണ്. അമ്മ എവിടെ? അമ്മ, അമ്മയും വരൂ. അച്ഛനെവിടെ? കാരണം ഈ അച്ഛനെയും അമ്മേനെയും നമ്മൾ ആദരിക്കണ്ടേ? ഒരു അധ്യാപകരുടെയും സപ്പോർട്ടില്ലാതെ ഒരു ഷാള് വേണ്ടേ സാർ? ഒരാദരവ്, ഒന്ന് കൈയടിച്ചൂടെ? നമ്മുടെ കുട്ടികൾ ഇതാ, എനിക്കും ഉണ്ടൊരു മോള്, യൂട്യൂബിൽ ഡാൻസൊന്നും കാണൂല, വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് മൊബൈലിലാണ്. പക്ഷെ അവിടെയാണ് ഈ കുഞ്ഞു മകള് വ്യത്യസ്തതയാവുന്നത്.
ആ പിന്നെ സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ വിന്നറാണ് കേട്ടോ, നാലാം സ്ഥാനം വിന്നറല്ലേ. എന്നുവെച്ചാൽ അധ്യാപകരില്ല സ്കൂളിലും ജില്ലയിലോ സബ് ജില്ലയിൽ, നിങ്ങൾ അതാലോചിക്കുക. സ്കൂളിൽ നിന്നും പ്രൈസ് വാങ്ങിച്ച് സബ് ജില്ലയിൽ പോയിട്ട് നാലാം സ്ഥാനം വാങ്ങിച്ച കുട്ടിയാ, യൂട്യൂബിൽ നോക്കിയിട്ട്. അടുത്തത് Sudarshana C Palakkad. Sudarshana C Palakkad. Anamika Suresh okay, നമ്മുടെ മാഷ മകളാണേ. മാഷ ഡാൻസ് കണ്ടിട്ടില്ലേ? കിടുവല്ലേ? ഇതിൽ കണ്ടവരുണ്ടാവുമല്ലോ മാഷിൻ്റെ കുട്ടികളുടെ ഡാൻസ് സൂപ്പറായിരുന്നില്ലേ? അത് സാറ് പറഞ്ഞിരുന്നു ഒന്ന് പൊക്കി പറയണേന്ന്. സാറേ ഇടക്കിടക്ക് പറഞ്ഞോളാം. ശ്രീലക്ഷ്മി സി മലപ്പുറം. അപ്പോൾ പാലക്കാട് ജില്ല കഴിഞ്ഞു, ഇനി അടുത്ത മലപ്പുറം ജില്ല. മലപ്പുറം ജില്ല ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ശ്രീലക്ഷ്മി എല്ലാ വർഷവും നമ്മുടെ കൂടെ ഉള്ളതാ. ആ സുരേഷ് ബാബു സാറിൻ്റെ കുട്ടിയാണേ, മലപ്പുറം ജില്ലയിൽ നിന്നും. എറണാകുളം ജില്ല കാർത്തിക് സിജു. കാർത്തിക് സിജു നമ്മുടെ ബാദുഷ അധ്യാപകനുണ്ടോ ഇവിടെ? അദ്ദേഹത്തിൻ്റെ കുട്ടികളാണ് അവര്. കാർത്തിക, കാർത്തിക് സിജു, കാർത്തിക, ഇവര് ഇരട്ട കുട്ടികളാണ്. ഇവരുടെ പെർഫോമൻസ് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അടിപൊളിയല്ലേ? കാർത്തിക സിജു. കോഴിക്കോട് ജില്ലയിൽ നിന്നും ബിജിന ടീച്ചർ. ബിജിന ടീച്ചർ ആദ്യമായിട്ടാണ് mediacity ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. ടീച്ചറിന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ എത്തുന്നത് വരെ. എത്തിയതിന് ശേഷം അയ്യോ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ ടീച്ചറെ? ടെൻഷൻ മാറിയില്ലേ? അടുത്ത വർഷം കുട്ടികളുമായിട്ട്. നയന എസ് കോഴിക്കോട്.